EP ജയരാജൻ പഠിച്ച രാഷ്ട്രീയക്കാരനാണ്. CPM-നെ വിവാദത്തിലും പ്രതിരോധത്തിലും പരമാവധി എത്തിച്ച് അവസാനം ഞാൻ ഒന്നും അറിഞ്ഞില്ല എന്ന് പറയുന്ന രാഷ്ട്രീയ നീക്കമാണ് EP കുറച്ചു നാളുകളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, പൂർണ്ണമായും തകർത്ത ഒരു പ്രസ്താവന അത് നടത്തിയത് എങ്കിൽ ഈ ഉപതെരഞ്ഞെടുപ്പ് ദിവസം പിണറായി വിജയന്റെ ഭരണം പരാജയമാണെന്ന് അദ്ദേഹം കേരളത്തെ അറിയിക്കുകയായിരുന്നു. ഇതിനപ്പുറം ഒരാൾക്ക് സ്വന്തം പാർട്ടിയെ നശിപ്പിക്കാൻ കഴിയില്ല എന്നിരിക്കെ അതിശക്തമായ നടപടി ഉണ്ടായില്ല എങ്കിൽ പാർട്ടിയിൽ ഇനിയും ഇത്തരം വിമത സ്വരങ്ങൾ പതിവാകുമെന്ന് പാർട്ടി തിരിച്ചറിയുകയാണ്. EPയെ കൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കൂട്ടത്തോൽവിക്ക് ശേഷം വിവാദ പരമ്പരകളിൽ പെട്ടുഴലുകയാണ് CPM യഥാർത്ഥത്തിൽ. അതേ EP ജയരാജനാണ് നിർണായകമായ ഈ ഉപതെരഞ്ഞെടുപ്പ് ദിവസം പാർട്ടിയെ ഒരിക്കൽ കൂടി വെട്ടിലാക്കിയിരിക്കുന്നത്. EPയെ കൊണ്ട് മടുത്തു എന്നും ഇനി അങ്ങനെ പൊറുക്കാനാകില്ല എന്നുമുള്ള സൂചനകൾ പാർട്ടി കേന്ദ്രങ്ങളും പാർട്ടി പ്രവർത്തകരും നൽകിക്കഴിഞ്ഞു. പാർട്ടിയെ നിരന്തരമായി പരിഹസിക്കുന്ന EP party ചെലവിൽ തന്നെ വിലസുന്നത് ഇനിയും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് യഥാർത്ഥ പാർട്ടി സ്നേഹികൾ പോലും ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. LDFന്റെ കൺവീനർ എന്ന പദവിയിൽ നിന്ന് നീക്കിയത് മുതൽ MV Govindan സംസ്ഥാന സെക്രട്ടറിയായ സംസ്ഥാന നേതൃത്വത്തോട് തികഞ്ഞ അകൽച്ചയിലാണ് ജയരാജൻ പണി കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. പ്രതിസന്ധികളിൽ പിണറായി വിജയനും തന്നെ കൈവിട്ടു എന്നൊരു അമർഷം EP ജയരാജനുണ്ട്. അത് കണ്ണൂരിലെ പാർക്ക് വിഷയത്തിലും അതുപോലെ തന്നെ റിസോർട്ട് വിഷയത്തിലുമൊക്കെ പിണറായി വിജയന്റെ ബിസിനസ് ഒരു ഭാഗത്ത് നടത്തുന്നു, തന്റെ ബിസിനസ്സിന് പാര വെക്കുന്നു എന്നുള്ള ചിന്തകൾ EPയെ കുഴക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വൈരാഗ്യം അതൊരു പകയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു രാഷ്ട്രീയത്തിൽ. കഴിഞ്ഞ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തതോടെ മഞ്ഞുരുകുന്നു എന്നൊരു പ്രതീക്ഷ പാർട്ടിക്കുണ്ടായിരുന്നു. അതുപ്രകാരം EPയെയും ഗോവിന്ദനെയും ഒക്കെ ഒരുമിച്ച് വിളിച്ചിരുത്തി മുഖ്യമന്ത്രി ഡൽഹിയിൽ വെച്ചു സംസാരിച്ചു എന്ന വിവരവും പുറത്തു വന്നു. എന്നാൽ ആ കണക്കുകൂട്ടലുകളെല്ലാം തകിടം മറിക്കുന്നതാണ് EP ജയരാജൻ ഇപ്പോൾ പുറത്തുവിട്ട ചില രഹസ്യങ്ങൾ. അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന പുസ്തകത്തിന്റെ ഉള്ളടക്കം പിണറായി കഴിഞ്ഞാൽ താനാണ് ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെടുന്നത് എന്ന് അദ്ദേഹം ആ പുസ്തകത്തിൽ അവകാശപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. തനിക്കെതിരെ നടന്ന ഗൂഢാലോചനകൾ പലതും പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയാണ് എന്നുള്ള ദുസൂചനകൾ ആ പുസ്തകം നൽകുമ്പോൾ EP ഒരു യുദ്ധത്തിന് തയ്യാറായി കഴിഞ്ഞു എന്ന് വളരെ വ്യക്തമാണ്. രാഷ്ട്രീയ വളർച്ചയിൽ അസൂയ പൂണ്ടവരാണ് തന്നെ തകർക്കാൻ ശ്രമിക്കുന്നത്, അതിന്റെ പിന്നിലുള്ളത് എന്നുള്ള ഒളിയമ്പും EP ജയരാജൻ ചെയ്യുകയാണ്. തുറന്നെഴുത്ത് എന്ന് തന്നെയാണ് ആമുഖത്തിൽ പുസ്തകത്തെ വിശേഷിപ്പിക്കുന്നത്. പാർട്ടി അച്ചടക്കത്തിന്റെ പരിധി വിട്ടുകൊണ്ടുള്ള വിമർശനങ്ങളാണ് നടത്തുന്നത് എന്നുള്ളത് ബോധ്യമായതിനാൽ തന്നെ CPM-ന് ഇതൊരു നിസാരമായി തള്ളിക്കളയാൻ കഴിയില്ല. അത് പാർട്ടി ചട്ടക്കൂടിനും പാർട്ടിയുടെ അച്ചടക്കത്തിനും വിരുദ്ധമായി EP ജയരാജൻ വളർന്നു കഴിഞ്ഞു എന്നുള്ള ഉത്തമ ബോധ്യം പാർട്ടിക്ക് വന്നിരിക്കുന്നു.
എന്നാൽ ഇപ്പോൾ സമ്മേളനങ്ങൾ നടക്കുന്ന സമയമായതിനാൽ വലിയൊരു അച്ചടക്ക നടപടിക്ക് പരിമിതിയുണ്ട് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. ഈ പുസ്തകത്തെ EP തള്ളിപ്പറഞ്ഞതും തനിക്കെതിരെയുള്ള നീക്കങ്ങൾ ലഘൂകരിക്കാൻ വേണ്ടിയാണ്. അത് EP ജയരാജന്റെ ഒരു സ്ഥിരം സ്വഭാവമായി മാറുകയാണ്. പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും അടക്കം ഏറ്റവും വലിയ പ്രതിരോധത്തിൽ നിർത്തുകയും എന്നാൽ താൻ ഇതിനൊന്നുമില്ല എന്ന് പറയുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ തന്ത്രം. പുറത്തു വരാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ പുറത്തു വരുത്തിയ ശേഷം അതിനെ നിരാകരിക്കുന്നൊരു തന്ത്രമാണ് EP ജയരാജൻ അങ്ങനെ അവലംബിക്കുന്നത് എന്ന് പാർട്ടി കരുതുകയാണ്. അതുമാത്രമല്ല, പാർട്ടിയിൽ നിന്നും പുറത്തു പോയാൽ വലിയ നഷ്ടമൊന്നും തനിക്ക് സംഭവിക്കാൻ പോകുന്നില്ല എന്ന് EP ജയരാജനും കണക്ക് കൂട്ടിയതുപോലെയാണ് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. പിണറായി വിജയനും അദ്ദേഹത്തിന്റെ രണ്ടാം നിരയും ഉള്ളിടത്തോളം കാലം തനിക്ക് ഈ പാർട്ടിയിൽ രക്ഷയില്ല എന്ന് EP തിരിച്ചറിയുകയാണ്. BJPയുമായി നല്ല ബന്ധത്തിലുള്ള EP ജയരാജൻ അങ്ങോട്ട് പോയാലും വലിയ പദവികൾ നൽകി സ്വീകരിക്കുമെന്നും അദ്ദേഹത്തിന് ഉറപ്പുണ്ട്. മാത്രമല്ല, UDFിലേക്കും ഇപ്പോൾ കൺവീനർ MM ഹസൻ ക്ഷണിച്ചിട്ടുണ്ട്. പിണറായി ഭരണം അവസാനിക്കുന്നതോടെ ഇനി ഒന്നും ഇവിടുന്ന് ലഭിക്കാനില്ല എന്നുറപ്പിക്കുന്ന EP ജയരാജൻ എല്ലാം അറിഞ്ഞു തന്നെയുള്ള ഒരു പടപ്പുറപ്പാട് ആണിതെന്ന് ഉറപ്പിക്കുകയാണ്. ഏതായാലും EP ജയരാജന്റെ കാര്യത്തിൽ പാർട്ടിക്ക് അത്ര എളുപ്പത്തിലൊരു തീരുമാനമെടുക്കാൻ കഴിയില്ലെങ്കിലും രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായുള്ളത്. ഒന്ന്, പുറത്തു പോകുന്നതിന് മുൻപ് പുറത്താക്കുന്നതാണ് ജയരാജന് നല്ലതെന്ന തിരിച്ചറിവിൽ അദ്ദേഹം കാത്തു നിൽക്കുന്നത് പോലെയാണിപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്.